ഇരിഞ്ഞാലക്കുടയിൽ നിന്നും കോയമ്പത്തൂരിലേക്കുള്ള KSRTC സർവീസിന് അനുവദിച്ച പുതിയ ഫാസ്റ്റ് പാസഞ്ചർ ബസ്സിന്റെ ഫ്ളാഗ് ഓഫ് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. നിലവിലുണ്ടായിരുന്ന ബസ് കാലപ്പഴക്കം സംഭവിച്ചതിനെ തുടർന്നാണ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ ഇടപെടലിൽ പുതിയ ബസ് അനുവദിച്ചത്. നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രവീൺ ഞാറ്റുവെട്ടി, KSRTC വികസന സമിതി പ്രസിഡന്റ് ജയൻ അരിമ്പ്ര എന്നിവർ പങ്കെടുത്തു.
വിവിധ KSRTC ഡിപ്പോകളിലും സ്റ്റേഷനുകളിലുമെല്ലാമായി നടക്കുന്ന നിർമ്മാണ പ്രവർത്തികളും മറ്റ് പ്രവർത്തനങ്ങളും അവലോകനം ചെയ്യുന്നതിന് വേണ്ടി MLA-മാരും കൂടി പങ്കെടുത്തുകൊണ്ട് നടന്ന യോഗം വളരെയേറെ ഗുണപ്രദമായിരുന്നു എന്ന് സസന്തോഷം സാഭിമാനം ഇവിടെ അറിയിക്കുകയാണ്. നമ്മുടെ അപര്യാപ്തതകൾ, KSRTCയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്യാനുള്ള സാഹചര്യം ആ യോഗത്തിൽ ലഭിക്കുകയുണ്ടായി. നേരത്തെ തന്നെ നമ്മുടെ ആവശ്യപ്രകാരം അനുവദിക്കപ്പെട്ടിരുന്ന ബസ് ബേ കം ഓഡിറ്റോറിയം ഏറ്റവും പെട്ടെന്ന് നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കാൻ നമുക്ക് സാധിക്കും. ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി തന്നെ ആ പരിപാടിയിൽ പങ്കെടുക്കും. മറ്റൊന്ന്, ഈ കെട്ടിടത്തിൽ നമ്മൾ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന ഡ്രൈവിംഗ് സ്കൂളിൻ്റെ കാര്യമാണ്. അതും പ്രസ്തുത ബസ് ബേ കം ഓഡിറ്റോറിയത്തിൻ്റെ നിർമ്മാണ ഉദ്ഘാടനത്തോടൊപ്പം നമുക്ക് ഉദ്ഘാടനം ചെയ്യാനാകും. അതുമായി ബന്ധപ്പെട്ട എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചിരിക്കുകയാണ്. വളരെ സൗകര്യപ്രദമായ ഓഫീസ് പ്രവർത്തനത്തിന് വേണ്ടുന്ന ഹോള് നമുക്ക് ലഭ്യമാണ്. അതിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്താനുള്ള നിർമ്മാണ പ്രവർത്തികൾ നമുക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്.